Vasco Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നാടൻ രീതിയിലുള്ള ചിക്കൻ പെരട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മൾ ലഗോൺ ചിക്കനാണ് ഉപയോഗിക്കുന്നത്. സാധാരണയായിട്ട് ലഗോൺ ചിക്കൻ്റെ കറി പലർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. ഇവിടെ നമ്മളൊരു വ്യത്യസ്തമായ രീതിയിലാണ് പാചകം ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലഗോൺ ചിക്കൻ്റെ പെരട്ട് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു അടി കട്ടിയുള്ള ഒരു ചട്ടിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഉരുളിയിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഏകദേശം ഒരു അര കപ്പോളം വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് ആദ്യം അതിലേക്ക് ഉള്ളി വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു തക്കാളിയും ഒരു ഉരുളക്കിഴങ്ങും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഉള്ളി ഏകദേശം വഴറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് അതിലേക്ക് ഒരു അര മുതൽ ഒരു ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളി ഒന്ന് വഴണ്ടി വന്നോളും. അതിനുശേഷം ഉള്ളിയുടെ പച്ചമണക്കൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ പച്ചമണം ഒന്ന് പോയതിന് ശേഷം നമ്മളതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ ലഗോൺ ചിക്കനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നന്നായി കഴുകിയതിന് ശേഷം വെള്ളം വാർത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് നമ്മൾ ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ വഴറ്റി ഏകദേശം ഈ ഒരു ചിക്കൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ അത് മാറിയതിന് ശേഷമാണ് നമ്മൾ അടുത്തതായിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ വരെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, ബാക്കി നമുക്ക് പിന്നീട് ഉപ്പിൻ്റെ അളവ് നോക്കിയതിന് ശേഷം പിന്നെ ചേർക്കാം. ഇപ്പം നമ്മളിവിടെ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം അതിൻ്റെ ഒന്ന് പച്ചമണം മാറി വന്നതിന് ശേഷമാണ് നമ്മൾ അടുത്തതായിട്ട് അതിലേക്ക് തക്കാളിയും ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് വാടി വന്ന് അതിൻ്റെ സ്മെല്ല്, ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തന്നെ തക്കാളിയുടെയൊക്കെ ഒരു സ്മെല്ല് പച്ചമണം പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളതിലേക്ക് പൊടികൾ ചേർക്കുന്നത്. പൊടികൾ ചേർക്കുന്ന സമയത്ത് നമ്മൾ ഓരോന്നോരോന്നായിട്ടാണ് ചേർക്കുന്നത്. ഓരോന്നിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ മുളക് പൊടി നമ്മളിവിടെ ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ വരെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവിന് വേണ്ടി നമുക്ക് പെരട്ട് റെഡിയായി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ കുരുമുളക് പൊടി അല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചേർത്ത മുളക് പൊടി ഏകദേശം ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുത്ത് അതിൻ്റെ ആ ഒരു പച്ചമണം ഒക്കെ ഒന്ന് പോയതിന് ശേഷമാണ് നമ്മൾ അടുത്തതായിട്ട് അതിലേക്ക് ഒരു കുറച്ച് കളറ്, കറിക്ക് കുറച്ച് ചെറിയൊരു കളറും കൂടി കിട്ടാൻ വേണ്ടി നമ്മൾ കാശ്മീരി ചില്ലിയാണ് ചേർക്കേണ്ടത്. കാശ്മീരി ചില്ലി നമ്മളിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലിയും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം അതിൻ്റെ ആ പച്ചമണം ഒന്ന് പോയതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത്. ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് സമയത്തോളം ഒന്ന് നമ്മൾ നന്നായി ഒന്ന് വഴറ്റി കൊടുത്ത് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഏകദേശം ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രം ചേർത്താൽ മതി. കാര്യം കൂടുതൽ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. മല്ലിപ്പൊടിയും ഇതുപോലെ തന്നെ നമ്മൾ ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മല്ലിപ്പൊടി ചേർത്ത് കുറച്ച് സമയം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഗരം മസാലയാണ് ചേർക്കേണ്ടത്. ഗരം മസാല നമുക്കൊരു അര ടീസ്പൂൺ വരെ ഗരം മസാലയാണ് ചേർക്കേണ്ടത്. അതും ചേർത്തതിന് ശേഷം നമ്മൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. അത് ഏകദേശം റെഡിയായി കഴിഞ്ഞാൽ കുറച്ച് ഒരു അര ടീസ്പൂൺ പെരുംജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മൂന്നോ നാലോ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് പിന്നെ നന്നായിട്ട് നമുക്ക് തിളപ്പിക്കാം. നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. കാര്യം കൂടുതൽ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിടുക. നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് നന്നായിട്ട് അതൊരു ഹൈ ഫ്ലെയിമിലിട്ട് കൊണ്ട് തന്നെ നന്നായി വേവിക്കാം. പിന്നെ നമ്മളിവിടെ നാടൻ ചിക്കനോ അല്ലെങ്കിൽ ലഗോൺ ചിക്കനൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് നല്ല വേവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചുകൊണ്ട് നന്നായി വേവിക്കേണ്ടി വരും. കുറച്ചുകൂടി എളുപ്പത്തിലാവാൻ വേണ്ടി നമുക്ക് ഈ സമയത്ത് ഇതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് ഒരു കുക്കറിലൊരു രണ്ടോ ഒരു മൂന്ന് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ നമുക്ക് കുറച്ച് സമയം കൂടിയും ഒരു അരമണിക്കൂറും കൂടി അധികം തിളപ്പിക്കേണ്ടി വരും. നമുക്ക് ഏകദേശം റെഡിയായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കഴിഞ്ഞ് ഉപയോഗിക്കാം. കുക്കറിന് നമ്മൾ എടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി വരട്ടി അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് ഏകദേശം വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി വരട്ടിയെടുക്കാം. വീണ്ടും വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ നന്നായി വരട്ടിയെടുക്കാം. വെള്ളം എത്രത്തോളം നമുക്ക് ഒഴിവാക്കണോ അത്രത്തോളം ഒഴിവാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള പെരട്ട് റെഡിയായി കിട്ടും. വ്യത്യസ്ത രുചിയിലുള്ള ഈ chicken perattu എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching Vasco Vlogs.